kerala ത്തിൽ ധാരാളം ക്രിസ്മസിനോടനുബന്ധിച്ച് ധാരാളം കാരൽ ഘോഷയാത്രകൾ നടക്കുകയുണ്ടായി. മിക്ക സ്ഥലങ്ങളിലും ധാരാളമായിട്ട്. അതിലെല്ലാ ജാതി മത വിഭാഗങ്ങളും പങ്കെടുക്കുകയും വൻ വിജയമാക്കുകയും ചെയ്തു. വളരെ തകർപ്പൻ വിജയമാക്കി, ആഘോഷമാക്കി നമ്മളതിനെ തീർത്തു. അതിനിടയ്ക്ക് ഏതോ ഒരു സ്ഥലത്ത് ചില ചെറുപ്പക്കാർ കൂട്ടിയിട്ട് അത് മയക്കും മരുന്നോ മദ്യമോ ഒക്കെ കഴിച്ചുകൊണ്ട് നടത്തിയ, പള്ളിയുടെ അനുമതിയില്ലാതെ, പള്ളി ബിഷപ്പ് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്, പള്ളിയുടെ അനുമതിയോടുകൂടി നടത്തിയതല്ല, അല്ലാതെ നടത്തിയ ഒന്ന് നേരെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ ഏതെങ്കിലും മതവിഭാഗമോ അല്ല, പൊതുവെ പ്രായമായവർ അതിനെ എന്തോ താക്കീത് ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ വലിയ കോലാഹലമാണ് ഉണ്ടാക്കിയത്. പത്രങ്ങളെല്ലാം മാതൃഭൂമിയും മനോരമയും വാശിയോടുകൂടി എഡിറ്റോറിയൽ എഴുതുന്നു. അത് ചിലരുടെ മാത്രം രാജ്യമല്ല എന്ന് പഠിപ്പിക്കുന്നു മനോരമ എഡിറ്റോറിയലിൽ കൂടി. ഒരുപക്ഷേ ചില പ്രദേശം, kerala ത്തിലെ ചില പ്രദേശങ്ങളിൽ ആ ഒരു വാക്ക്, ആ വിഷം തുളുമ്പുന്ന ആ വാക്കുകൾ, ഒരു വിഷ അമ്പാണ് ആ വാക്കുകൾ. ചിലപ്പോൾ ആ പത്രത്തിന് കൂടുതൽ സർക്കുലേഷൻ നേടിക്കൊടുത്തേക്കാം. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരിക്കാം. അല്ലാതെ ഇതിനത്ര വലിയ മാനങ്ങൾ നൽകേണ്ട കാര്യമൊന്നുമില്ല. ആ തരത്തിലുള്ള ഒരു ക്രമസമാധാന നില പ്രശ്നം ഉണ്ടതായിട്ട് മുഖ്യമന്ത്രി പോലും പറഞ്ഞിട്ടില്ല, പോലീസും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ദുഷ്ടലാക്ക് അതിൻ്റെ പിന്നിലുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ജോർജ് സോറോസിൻ്റെ പണമൊക്കെ ധാരാളമായിട്ട് ഒഴുകി വരുന്നുണ്ടല്ലോ നമ്മുടെ പത്രങ്ങളിലേക്ക്. അതെന്ത് വായിക്കൊള്ളട്ടെ. പക്ഷേ ബംഗ്ലാദേശിലേതിന് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. മതവൈര്യം തന്നെയാണ് ബംഗ്ലാദേശിൽ നടന്നത്. ക്രിസ്മസിനോട്, ന്യൂ ഇയറിനോട് അനുബന്ധിച്ച് അവിടെ പ്രശസ്ത ഗായകനായ ജെയിംസിൻ്റെ സംഗീത പരിപാടിയാണ് അവിടെ നടന്നത്. ആ പേര് ഞാൻ എടുത്തു പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് മാത്രമാണോ, ഇനി സംഗീതമായതുകൊണ്ടാണോ അറംഗസേബിൻ്റെ പ്രേതം ധാക്കയെ ബാധിച്ചിരുന്നു എന്ന് സംശയമുണ്ട്. ധാക്കയിൽ നടന്ന ഒരു പരിപാടിയിലാണ്, അതിന് നേരെയാണ് ഈ ആക്രമണം നടന്നത്. ആൾക്കൂട്ടം ഇങ്ങോട്ട് വന്നിട്ട് അത് തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഉള്ളതായിരിക്കണം. കാരണം ഇപ്പോൾ അവിടാണ് തെരുവുകളിൽ അരാജകത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് യൂനുസ് ഭരണാധികാരിയാണെന്നുള്ള വ്യാജേന അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നു. പക്ഷെ ഭരണം നടത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അതുപോലെ അരാജകത്വമാണ് മാടുന്നത്. ആ അരാജകത്വത്തിന് അധ്യക്ഷം വഹിക്കുക എന്നുള്ള ഭരണമാണ് ശരിക്കും മുഹമ്മദ് യൂനുസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ബംഗ്ലാദേശിൻ്റെ സത്യം. അതിനിടയ്ക്ക് പെട്ടിയും അതുപോലെ തന്നെ പോകാനുള്ള ടിക്കറ്റുമായിട്ട് നിൽക്കുകയാണ് മുഹമ്മദ് യൂനുസ് എന്നും കേൾക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് നേരെയുള്ള പ്രതിഷേധവും വളരെ ശക്തമായിട്ട് വരികയാണ്. ഇതിനെയൊന്നും പിടിച്ചു നിർത്താൻ കഴിയാതെ, നിയന്ത്രിക്കാൻ കഴിയാതെ നിൽക്കുന്ന വലിയൊരു പ്രതിസന്ധിയിലാണ് ബംഗ്ലാദേശിൻ്റെ പാവ ഭരണാധികാരി അഥവാ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനുസ് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ വലിയ ഒരു സംഗീത വിരുന്ന്, വളരെ അധികം ആരാധകരുള്ള, ഹിന്ദി പാട്ടുകൾ ധാരാളം പാടിയിട്ടുള്ള ആളാണ് ഈ ജെയിംസ് എന്ന് പറയുന്ന ഗായകൻ. അദ്ദേഹം അതുപോലെ ഗിത്താർ വാദകനാണ്, ഗാനരചയിതാവുമാണ്. അങ്ങനെ ഒരു വെഴ്സറ്റൈൽ പേഴ്സണാലിറ്റി ആയിട്ടുള്ള ഒരു ഗായകൻ, അനുഗ്രഹീത ഗായകനാണ്. ആ ഗായകനെതിരെ അദ്ദേഹത്തിൻ്റെ പേരതായതുകൊണ്ടാണോ ഇനി ആ പരിപാടി ഗാനമായതുകൊണ്ടാണോ, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസിനായാലും ന്യൂ ഇയറിനായാലും ശരി, ഈ ഗാനവിരുന്ന് എന്ന് പറയുന്നത് അവരുടെ ആചാരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. തീർച്ചയായിട്ടും ആചാരത്തിൻ്റെ ഭാഗം തന്നെ. അങ്ങനെയാണെങ്കിൽ ഇതൊരു മതനിന്ദ തന്നെയാവുന്നില്ലേ? മതനിന്ദ നടത്തി എന്ന പേരിലാണ് പണ്ടൊരു ക്രിസ്ത്യാനി സ്ത്രീയെ ബംഗ്ലാദേശിൽ തന്നെ കൊന്നത്. അങ്ങനെയുള്ള ബംഗ്ലാദേശിലെ ഇപ്പോൾ മറ്റൊരു സമുദായത്തിൽപ്പെട്ട മതത്തിൽപ്പെട്ട ആളിനെ ഇങ്ങനെ അയാളുടെ സംഗീത വിരുന്നിന് നേരെ തന്നെ ആക്രമണം നടത്തി. കല്ല്, ഇഷ്ടിക, കരിക്കട്ട എന്നിവയാണ് സ്റ്റേജിന് നേരെ എറിഞ്ഞത്. അപ്പോൾ അലങ്കോലമായി, വലിയ തോതിലുള്ള അലങ്കോലമുണ്ടായി എന്ന് മാത്രമല്ല 25ഓളം പേർക്ക് പരിക്കേറ്റു. അപ്പോൾ ഊഹിക്കാം എത്ര ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണമാണ് അതിന് നേരെ നടന്നതെന്ന് അറിയാം. ഇത് ധാക്കയിൽ നിന്നും 190 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്താണ് നടന്നത്. 25ലധികം പേർക്കാണ് പരിക്കേറ്റത്. അപ്പം നിസ്സാരമായ കല്ലേറുകളൊന്നും അല്ല അവിടെ നടന്നുള്ളത്. ഒരു കല്ലല്ല വന്നത്, അവരെ കൊല്ലാൻ വേണ്ടി തന്നെയുള്ള കല്ലേറുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഈ ബ്രിക്സ് ആണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചത്. അതിൻ്റെ ഏറ് തലയ്ക്കെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ മരിച്ചു പോകുമെന്നുള്ള ഉറപ്പാണ്. അങ്ങനെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് നടത്തിയത്. ഇവിടെങ്ങും ഗാനമേളയൊന്നും വേണ്ട എന്നുള്ള ആ അറംഗസീബിൻ്റെ ആ സംസ്കാരം തന്നെയാണോ ഈ വിപ്ലവകാരികൾ എന്നാണല്ലോ ഇവരെ വിശേഷിപ്പിക്കുന്നത്, നടത്തിയതെന്ന് വ്യക്തമല്ല. ഈ പിന്നെ ഫരീദ്പൂരിലെ ഒരു സ്കൂളിലായിരുന്നു ഈ ഇത് നടന്നത് എന്നാണ് പറയുന്നത്. ഫരീദ്പൂരിലെ ഒരു സ്കൂളായിരുന്നു ഇതിൻ്റെ പേര്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ധാരാളമായിട്ട് ഇതിൽ പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ വിദ്യാലയങ്ങളെപ്പോലും വെറുതെ വിടുന്നില്ല ഈ മതമൗലികവാദികൾ എന്നതിൻ്റെയും കൂടി ഒരു ഉദാഹരണമാണിത്. ഇതിനിടയ്ക്ക് തന്നെയാണ് അവിടത്തേക്ക് തരീഖ് റഹ്മാൻ എന്ന് പറയുന്ന BNPയുടെ നേതാവായിട്ടുള്ള ആൾ അദ്ദേഹം അവിടെ വരുന്നത്. അദ്ദേഹം നമ്മൾ വിചാരിച്ചിരുന്നത് തഹ്രീഖ് റഹ്മാൻ BNP നേതാവായിട്ടുള്ള ഖലീദ സിയയുടെ മകനാണ്. ഏതാണ്ട് 12 വർഷത്തോളം വിദേശത്തായിരുന്നു. വിദേശത്താവാൻ കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് അവാമി ലീഗിൻ്റെ പ്രവർത്തകർ വേട്ടയാടുന്നു. നമുക്കറിയാം, ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് കടന്ന വന്ന പലായനം ചെയ്ത ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയാണ് ഈ അവാമി ലീഗ്. അവാമി ലീഗിനെ പേടിച്ച് 12 വർഷം ഇരുന്ന ശേഷം ഇപ്പോൾ അവാമി ലീഗിനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തിയ ആ നിരോധനം അറിഞ്ഞ ശേഷം, അതുപോലെ തന്നെ ഷെയ്ഖ് ഹസീനയെ തൂക്കിക്കൊല്ലാനുള്ള തീരുമാനം ഉണ്ടായ ശേഷം ധൈര്യപൂർവ്വം ധൈര്യം സംഭരിച്ച് അദ്ദേഹം വന്നിരിക്കുകയാണ്. അദ്ദേഹം അടുത്ത പ്രധാനമന്ത്രിയാകും എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെയും മകളായിട്ടുള്ള കുടുംബവാഴ്ച അവിടെയും തുടരുകയാണ്.
സൈമ റഹ്മാനായിരിക്കും അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നാണ്. തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 12-ന് നടക്കാൻ പോവാണ്. ഇപ്പോഴേ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഫൈമ റഹ്മാൻ. ഇതിപ്പോൾ ആരായാലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ സംഗീതത്തിന് നേരെ ആക്രമണം നടത്തുന്ന ഒരു ജനതതി, അല്ലെങ്കിൽ ഒരു മത മൗലികവാദി സംഘം, ജമാഅത്തെ ഇസ്ലാമി തന്നെ അതിൻ്റെ ശരിയായ പേര്, ഇങ്ങനെ ഒരു വനിതാ പ്രധാനമന്ത്രിയെ അവിടെ വെച്ച് പൊറുപ്പിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. തെരഞ്ഞെടുപ്പ് നടന്നാലും പ്രധാനമന്ത്രി വന്നാലും ഭരണം സുസ്ഥിരമാവുമോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നു. കാരണം എന്താണ്? ബേനസീർ ഭൂട്ടോ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിനിടയിൽ കൊല്ലപ്പെട്ട രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ്റെ മത മൗലിക ബോധ്യങ്ങളാണ് ബംഗ്ലാദേശിനെ കോവിഡ് പോലെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബംഗ്ലാദേശ് ആ പഴയ സുവർണ ബംഗ്ലാ അല്ല, ഇതിപ്പോൾ രക്ത ബംഗാളാണ്. അതായത് ബ്ലഡി ബംഗാൾ, കില്ലിംഗ് ഫീൽഡായിട്ട് അത് മാറിയിരിക്കുകയാണ്. കാര്യത്തിൽ ധൈര്യമുള്ള ബംഗ്ലാദേശിലെ ആണായിട്ടുള്ള ഒരാളുണ്ട്. അവരുടെ പേര് തസ്ലീമ നസ്രീൻ എന്നാണ്. എന്തായാലും ഈ ഒരു ക്രിസ്ത്യൻ ഗായകന് നേരെയുണ്ടായ ഈ ആക്രമണത്തെ അവർ ശക്തമായ ഭാഷയിൽ അപലപിച്ചിട്ടുണ്ട്. അത്രയും ആശ്വാസം. ബംഗ്ലാദേശിലെ ഗായകർക്കും കലാകാരന്മാർക്കും നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളെ അവരെ നിശിതമായിട്ട് വിമർശിച്ചു. ഇനി ഈ ഇഷ്ടികക്കല്ലുകളും അതുപോലെ തന്നെ ഈ തോക്കുകളും അവരുടെ നേരെ ചൂണ്ടപ്പെടുന്നത് എപ്പോഴാണെന്ന് മാത്രം ഇനി നമ്മൾ നോക്കിയാൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.